ജില്ലയിൽ മഴ കനത്തതോടെ വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിൽ റോഡ് തകർന്നു തുടങ്ങി. പന്നിയങ്കര ടോൾ പ്ലാസ മുതൽ വാണിയമ്പാറ വരെയുള്ള ഭാഗത്താണ് ഇരുവശങ്ങളിലും നിരവധി കുഴികൾ രൂപപ്പെട്ടത്. റോഡിലെ ചെറുതും വലുതുമായ നൂറിലധികം കുഴികളാണ് ഇപ്പോൾ അപകട ഭീഷണിയായിരിക്കുന്നത്. ഇരുചക്രവാഹന യാത്രക്കാർക്കാണ് അപകടക്കുഴികൾ ഭീഷണിയാകുന്നത്. നിരവധി തവണ അടച്ച കുഴികളാണ് വീണ്ടും കുഴികളായി രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. ഇതോടൊപ്പം ദേശീയപാതയരികിലെ നിരവധി പ്രദേശങ്ങളിലാണ് അപകട ഭീഷണി നിലനിൽക്കുന്നത്. മേരിഗിരി, പന്തലാമ്പാടം ഭാഗങ്ങളിൽ അറുപതും എഴുപതും അടി ഉയരങ്ങളിലാണ് മണ്ണിടിച്ചിൽ ഭീഷണിയുള്ളത്. ഈ പ്രദേശങ്ങളിൽ നിൽക്കുന്ന മരങ്ങളുടെ അടിവേരുകൾ കാണത്തക്ക വിധത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എപ്പോൾ വേണമെങ്കിലും ഈ മരങ്ങൾ നിലംപൊത്താം. മരങ്ങൾ വീണാൽ നേരിട്ട് ദേശീയപാതയിൽ പതിക്കുമെന്നതിനാൽ വാഹനങ്ങൾക്കേറെ അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. ഇതിനിടെ പന്തലാമ്പാടം ചെമണാങ്കുന്ന് ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തു നിന്നും മണ്ണെടുക്കൽ നടത്തിയതിനാൽ കനത്ത മഴയിൽ ഈ ഭാഗത്ത് മണ്ണ് ദേശീയപാതയിലേക്ക് ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. ഇത് ചെറുവാഹനങ്ങൾക്കും അപകട ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. മഴ കനത്താൽ ദേശീയപാതയിലൂടെയുള്ള യാത്ര അപകടമാണെന്ന് കരാർ കമ്പനിക്ക് അറിയാമെങ്കിലും യാതൊരുവിധ സുരക്ഷാ മുൻകരുതലും സ്വീകരിച്ചിട്ടില്ല. വടക്കഞ്ചേരി മുതൽ മണ്ണൂത്തി വരെ ദേശീയപാതയുടെ അടിപ്പാത നിർമ്മാണങ്ങളും നടക്കുന്നതിനാൽ യാത്രാക്ലേശം പതിവാണ്. എന്നാൽ ടോൾ പിരിവിൽ യാതൊരുവിധ വ്യത്യാസവും വരുത്തിയിട്ടില്ല എന്നാണ് വസ്തുത. U T V news, Palakkad.